ഈ വിധി എന്നുള്ളത് ഒന്ന് സത്യമാണോ, അല്ലെങ്കിൽ വിധി എന്നത് ഉണ്ടോ? എന്താണ് വിധി? ജീവിതം വഴിമുട്ടുമെന്ന് തോന്നുമ്പോൾ നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കുന്ന മാർഗമാണ് ആത്മഹത്യ, അല്ലെങ്കിൽ ആത്മഹത്യ ചിന്ത. ഇത്രയും നാളും നമ്മൾ മുന്നോട്ട് പോയ ആ വഴി എന്നേക്കുമായി അടഞ്ഞു. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ യാതൊരു വഴിയുമില്ല എന്നൊരു തോന്നൽ. എന്തൊക്കെ നല്ല പ്രവൃത്തി ചെയ്തിട്ടും നമുക്ക് ലഭിച്ചത് എല്ലാം തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഗുണമില്ലാത്ത അനുഭവങ്ങളാണ് ജീവിതത്തിൽ വന്നത്. എല്ലാവരെയും അലട്ടുന്നൊരു കാര്യമല്ലേ? എന്തായിരിക്കും അതിനുള്ള കാരണം? എന്താണ് നമുക്ക് ആ ഒരു വിധി ഉണ്ടായത്? നമസ്കാരം എല്ലാ ജ്യോതിഷദീപത്തിൻ്റെ നല്ലവരായിട്ടുള്ള കാഴ്ചക്കാർക്കും ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ജനനം മുതൽ മരണം വരെ കർമ്മനിരതരാണ്. ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ അനസ്യൂതം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പല കർമ്മങ്ങളും നമുക്ക് വേണ്ടിയിട്ടുള്ളതാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാകാം. നമ്മൾ കർമ്മം ചെയ്യാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. കർമ്മം എന്ന് പറയുന്നത് ശരീരം കൊണ്ട് മാത്രം ചെയ്യുന്ന ഒന്നിനെയല്ല കർമ്മം എന്ന് പറയുന്നത്. മനസാ വാച കർമ്മണ എന്ന് പറയുന്നത് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്യുന്നതെല്ലാം കർമ്മങ്ങളാണ്. നമ്മൾ മനസ്സുകൊണ്ടെല്ലാം എന്തെല്ലാമോ കാര്യങ്ങൾ ചെയ്യുന്നു, വാക്കുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇത് മൂന്നും കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രവർത്തനം എല്ലാം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടുമുള്ള പ്രവർത്തനമാണ്. ഈ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഊർജത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നിനെയാണ് നമുക്ക് ഈ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഊർജ പ്രവർത്തനം കൊണ്ടാണ് നമുക്കതിൻ്റെ റിസൾട്ട് അഥവാ ഫലം, പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന കർമ്മത്തിന് ഒരു ഫലം ലഭിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന ആ ഫലം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ളതായിരിക്കാം. ഒന്ന് നമുക്ക് ഗുണപരമായിട്ടുള്ള ഒന്നും, ഒന്ന് അനുകൂലമല്ലാത്തതൊന്നും. ചിലപ്പോൾ പലപ്പോഴും നമുക്ക് അനുകൂലമായിട്ടുള്ള ഗുണം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. ഞാൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കെന്ത് ഗുണം കിട്ടും എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളാണ് നമ്മൾ പലരും. പക്ഷേ ആ ഗുണം കൊണ്ട് മറ്റുള്ളവർക്കോ ഈ പ്രപഞ്ചത്തിനോ പ്രകൃതിക്കോ എന്ത് ദോഷം സംഭവിക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ ഒരു ഭാഗം മാത്രമാണ് പ്രവൃത്തിയുടെ ചിന്തിക്കുന്നത്. അതായത് എനിക്കെന്താണ് ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണം. എന്നാൽ ആ ഗുണത്തിന് വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം കൂടെ ആ പ്രവൃത്തിയിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറയുന്നില്ലേ, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരുടെ സുഖത്തിനായി വരണം എന്ന് പറയാൻ നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളെ മാത്രമല്ല ചിന്തിക്കേണ്ടത്, ആ പ്രവൃത്തിയുടെ ഫലം വ്യാപിക്കുന്നത് എവിടേക്കാണ്, അത് എന്തൊക്കെ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള കാരണം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടി മാത്രം നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുകയും മറ്റൊരു ഭാഗത്തെ പ്രവർത്തനത്തെക്കുറിച്ചും അതിൻ്റെ ഫലത്തെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അത് ഈ പ്രപഞ്ചത്തിൽ ഒരു ഡിപ്പോസിറ്റ് പോലെ, ഒരു ശേഖരണം പോലെ അതൊരു സമ്പാദ്യമായി കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം അനുപാതത്തിലാണ് അത് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ സമ്പാദ്യം പോലെ ഉണ്ടാകുകയും ഇവ നമ്മളെ പലപ്പോഴും നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുകയും ചെയ്യും. നമ്മളെ അഥവാ ഇവ ഫോളോ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മളെ അനുഗമിക്കും. അങ്ങനെ അനുഗമിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ഈ കർമ്മഫലം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഒരു ഫലം, ആ ഫലം നമ്മുടെ പുറകെ കൂടി നടക്കുന്നതിനെയാണ് നമ്മൾ കർമ്മഫലം എന്ന് പറയുന്നത്. അത് നല്ലതാകാം, ചീത്തയാകാം. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ലഭിച്ചതിൻ്റെ ബാക്കി വന്നതും ശുഭകരമായിട്ടുള്ളതാണെങ്കിൽ അത് ശുഭകർമ്മം അല്ലെങ്കിൽ നല്ല കർമ്മത്തിൻ്റെ ഫലം. നിങ്ങൾക്ക് ലഭിച്ചതിൻ്റെ ബാക്കിയും നിങ്ങൾക്ക് ചിലപ്പോൾ അത് ദുരിതമായിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ പുറത്ത് അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കുന്നത് നെഗറ്റീവാണ് എന്നുണ്ടെങ്കിൽ, അത് ഈ പ്രപഞ്ചത്തിനോ മറ്റുള്ളവർക്കോ ഈ ജീവജാലങ്ങൾക്കോ പ്രതിക്രിയാപരമായിട്ടുള്ള ഒന്നാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിങ്ങളെ സ്വാധീനിക്കുകയും നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളെ അനുഗമിക്കുന്ന ഈ ഊർജം നിങ്ങളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോൾ പ്രവേശിക്കണമെന്നുള്ളത് എന്നാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരീയമായിട്ടുള്ള അംശം കുറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം എപ്പോഴാണോ മോശമായി തീരുന്നത്, അല്ലെങ്കിൽ ഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്ന സമയം എപ്പോഴാണോ എന്ന് നോക്കും. അതായത് പ്രതികൂലമായി എപ്പോഴാണ് നിങ്ങളുടെ ഗ്രഹങ്ങൾ പ്രവർത്തിക്കുക, അതുപോലെ ഏഴര ശനിയാണോ കണ്ടക ശനിയോ അല്ലെങ്കിൽ വ്യാഴമഷ്ടമത്തിലോ ഒക്കെ ദുസ്ഥാനത്തോ ഒക്കെ നിൽക്കുന്ന സമയം, നമ്മൾ പറയില്ല ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന സമയം എന്നൊക്കെ പറയുന്നൊരു സമയമുണ്ട്. ആ സമയം വരുമ്പോഴേക്കും നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഈ കർമ്മഫലങ്ങൾ പ്രാപ്തമാവും. അങ്ങനെ പ്രാപ്തമാകുന്ന കർമ്മഫലം നിങ്ങളിലേക്ക് പ്രവേശിക്കുകയും അത് നിങ്ങളിൽ പ്രതിപ്രവർത്തനം നടത്തുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണോ പ്രപഞ്ചത്തിൽ ഇത് വിരുദ്ധമായ ഒരു ശക്തിയായി മാറിയത്, അത് നിങ്ങളുടെ ജീവിതത്തിലും വിരുദ്ധമായ ഒരു ശക്തിയായിട്ട് മാറും. അങ്ങനെ നിങ്ങളുടെ കഷ്ടകാലം അവിടെ നിന്ന് ആരംഭിക്കും. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, ഞാൻ എൻ്റെ അറിവിൽ ഈ ജന്മത്തിൽ ഒരു തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും ചെയ്തിട്ടില്ല, ഈ ജന്മത്തിൽ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ശരീരം മാത്രമാണ് നിങ്ങൾ ഈ ജന്മത്തിൽ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പ്രാണനും ആത്മാവും ഇതിനു മുമ്പേ എത്രയോ ജന്മങ്ങൾ താണ്ടി കടന്നു വന്നതാണ്. അതുകൊണ്ട് ഈ ജന്മം മാത്രമല്ല നിങ്ങൾക്ക്, വ്യക്തിപരമായി നിങ്ങളുടെ ശരീരത്തിന് മാത്രമാണ് ഈ ജന്മമുള്ളത്. മറ്റതൊക്കെ എത്രയോ ജന്മങ്ങൾ താണ്ടി വന്നതാണ്. അപ്പോൾ ഏത് ജന്മത്തിലാണെങ്കിലും നിങ്ങളെ അത് പിന്തുടരും. നിങ്ങൾ ഈ ജന്മത്തിൽ അത് പൂർണ്ണമായി അനുഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ആയി കിട്ടും. ചില ലോണൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ആയി വരുന്ന പോലെ, കടമൊക്കെ വരുന്ന പോലെ ഇതൊരു കടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാനായി നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഈ കർമ്മത്തിൻ്റെ ഫലം എങ്ങനെയായിരിക്കും ഉണ്ടാകുക, അത് ദോഷകരമായിട്ട് ഈ പ്രപഞ്ചത്തിലോ അല്ലെങ്കിൽ എൻ്റെ സഹജീവികൾക്കോ സഹപ്രവർത്തകർക്കോ ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നതാണോ എൻ്റെ ഈ കർമ്മം എന്ന് നമ്മളൊന്ന് ചിന്തിക്കാം.
രണ്ട്, ഈ കർമ്മത്തിന്റെ ഫലം ഞാനാണോ ഏറ്റെടുക്കേണ്ടത്, വേറെ ആരെങ്കിലും ആണോ ഏറ്റെടുക്കേണ്ടത്? വേറെ ആർക്കെങ്കിലും ആണോ വേണ്ടിയാണ് ഞാനിത് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ സത്കർമ്മമാണ് ചെയ്യണമെങ്കിലും അയാൾക്ക് ദുഷ്കർമ്മമായിരിക്കും അയാൾ സ്വീകരിക്കുക. അതായത് ഒരു ദുഷ്ടന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ അതൊരു ദുഷ്കർമ്മമായിട്ട് മാറും, സത്കർമ്മം ചെയ്താലും. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്, ഓരോ കർമ്മവും എൻ്റെ നിയോഗമാണെന്നും അത് ഈശ്വരേച്ഛയോടുകൂടി ഈശ്വരൻ്റെ നാമത്തിൽ ഈശ്വരന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്യുക. അതായത് നിങ്ങളൊരു കർമ്മം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അത് ഈശ്വര സേവയായി കണ്ടു തന്നെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫലം ഈശ്വരനിലേക്ക് നൽകുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിൻ്റെ ഫലം വേണ്ട എന്ന രീതിയിലേക്ക് കർമ്മം ചെയ്യുന്നത് മാത്രമാണ് എൻ്റെ ചുമതല എന്ന ഭാവത്തിൽ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനോ മറ്റെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ഈശ്വരനെ മുൻനിർത്തിയുള്ള പ്രവർത്തനമായിട്ട് മാത്രം ചെയ്യുക. ഈശ്വര ഇച്ഛയോടുകൂടി പ്രവർത്തിക്കുന്നതായിട്ട് കണക്കാക്കുക. ഭഗവാന് വേണ്ടി അതിൻ്റെ ഒരു ഭാഗം, ഒരു വീതം നിങ്ങൾ നൽകുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ദുരിതങ്ങൾ മാറും. ഈ ദുരിതങ്ങൾ നിങ്ങളെ പ്രവേശിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു ദൈവജ്ഞനെ കാണുക. എന്തുകൊണ്ടാണ് എനിക്കിതുണ്ടായത് എന്നുള്ളത് നോക്കുക. അതിന് പ്രാശ്ചിത്തമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെ അതിൻ്റെ ക്രിയകൾക്ക് കൊടുത്ത് അത് ഭഗവാനിലേക്ക് ലയിപ്പിക്കുക. ഇല്ലെങ്കിൽ ഈ കർമ്മഫലത്തെ കുറയ്ക്കാനായി എന്തെങ്കിലും താന്ത്രികപരമായ സത്കർമ്മങ്ങൾ, ഈശ്വരപൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്ന് മോചനം നേടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എല്ലാവർക്കും ശാക്തേയക്കാവിലെ ഭദ്രകാളിയും അതുപോലെ തന്നെ ചാത്തനും നിങ്ങളെല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.